ശ്രീമതി Mercy Devasia, block panchayat member Shrimati Glory Paulose, Shri Ranjith Joby, youth മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബേബി ദൂരപ്പൈകയിൽ അടക്കമുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഈ ധർണ സമരം നടത്തുന്നതിനുള്ള സാഹചര്യം എന്താണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏത് നാട്ടിലും ഏതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനം വരുന്നതും നല്ല കാര്യമാണ്. പക്ഷേ അത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട സമയത്ത് ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായും ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ പരാജയപ്പെട്ടാൽ ജനങ്ങൾ സംഘടിച്ച് സമരരംഗത്ത് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മീനച്ചിൽ കുടിവെള്ള പദ്ധതി അല്ലെങ്കിൽ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീനച്ചിൽ കുടിവെള്ള പദ്ധതി അത് ആരംഭിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ പൈപ്പ് ലൈൻ ഇടുന്ന കാര്യങ്ങളെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള ചർച്ച ഇവിടെ പല തലങ്ങളിൽ നടന്നു. MLAയുടെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ ഒക്കെ മർച്ചൻ്റ് അസോസിയേഷൻ അടക്കമുള്ള ഭാരവാഹികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിശദമായിട്ടുള്ള ചർച്ച നടന്നു. ഈ ചർച്ചയിൽ അന്ന് തന്നെ ജനങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ആശങ്ക പ്രകടിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം മുഖ്യമായിട്ടും നമുക്കറിയാം, ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികളും തുടങ്ങിക്കഴിഞ്ഞാൽ അത് സമയത്ത് പൂർത്തീകരിക്കുകയില്ല. അത് ഭാഗികമായിട്ട് ആ പണി നടത്തിയതിന് ശേഷം ബില്ല് മാറി പോകുന്ന ഒരവസ്ഥയാണ്. ഇവിടെ ടെൻഡർ ചെയ്തു, പൈപ്പ് ഇടുന്നതിന് വേണ്ടിയുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. ആ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പൈപ്പ് ഇടുവാൻ തുടങ്ങി. ഈ പൈപ്പ് ലൈൻ പണി തുടങ്ങിയപ്പോൾ മുതൽ ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്, ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടിരുന്നത് അന്നുണ്ടാക്കിയ എഗ്രിമെൻറ്റുകൾ വ്യത്യാസമില്ലാതെ നടപ്പാക്കണമെന്നാണ്. അന്ന് പഞ്ചായത്തുമായിട്ടും MLA-യുമായിട്ടും മറ്റ് ബഹുജനങ്ങളുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന എഗ്രിമെൻറ്റ് ഇത് പൈപ്പ് ഇടുവാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ റോഡ് ടാർ ചെയ്ത് കൊടുക്കാം എന്നുള്ള ഒരു തീരുമാനമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ തീരുമാനത്തിൽ നിന്ന് ഇന്ന് വ്യതിചലിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഇവിടെ മാത്രമല്ല, ഇപ്പം മുട്ടത്തിൽ നിന്ന് കാഞ്ചാർ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ റോഡിൻ്റെ ഒരു വശം മുഴുവനും വെട്ടിപ്പൊളിച്ച് പൈപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെയുള്ള ഗ്രാമീണ റോഡുകൾ പല സ്ഥലത്തും ഉത്തുംഗങ്ങളായിട്ടുള്ള വലിയ ഇറക്കമുള്ള, വലിയ കയറ്റമുള്ള ഈ പറയുന്ന മലയോര മേഖലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലത്തും ഇതുപോലെ പൈപ്പിട്ട് കൊണ്ടുപോകുന്നു. ഈ പൈപ്പിടുന്ന സ്ഥലത്ത് വേറെ ഗുണകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു വർക്കുകളും നടക്കുന്നില്ല. അത് കൃത്യമായിട്ട് മണ്ണിട്ട് മൂടുകയോ കൃത്യമായി ഫില്ല് ചെയ്യുകയോ അല്ലെങ്കിൽ വെള്ളം പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ അവിടെ വെള്ളമിറങ്ങി അവിടെ ഉരുൾപൊട്ടൽ പോലെയുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിനുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനവും അവിടെ നടക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ അടിയന്തരമായി സമരരംഗത്തേക്ക് വരേണ്ടി വന്നത്. ഞങ്ങൾ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ വാട്ടർ അതോറിറ്റി ഈ പണി ചെയ്യുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് PWD ഇത് ടാർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ ജലജീവൻ പദ്ധതിയുമായി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് വിഹിതം കിട്ടുന്നുണ്ട്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഹിതം കൂടി ഇതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഹിതം ഉൾപ്പെടുത്താത്തതിൻ്റെ പേരിൽ കോൺട്രാക്ടർമാർക്ക് ബില്ല് മാറുന്നില്ല. കോൺട്രാക്ടർമാർക്ക് ബില്ല് മാറാത്തത് കൊണ്ട് അവരെ ഈ ചെയ്ത പണി ഇത് നിർത്തിവെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കുള്ള ആശങ്ക, നമുക്കുള്ള ആശങ്ക, ഇവിടെ സംഭവിക്കാൻ പോകുന്ന ആശങ്ക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വരാൻ പോകുന്നത് ഈ പണി സമീപകാലത്തൊന്നും തീരുകയില്ല. കാരണം കോൺട്രാക്ടർമാർക്ക് ബില്ല് മാറി പൈസ കൊടുത്തെങ്കിൽ മാത്രമേ ഒരു ബാക്കി പണി ചെയ്യുള്ളൂ. ഈ പണി ചെയ്തതിന് വേണം നമുക്കറിയാം പമ്പിങ് അടക്കമുള്ള മോട്ടോർ വെഹിക്കിൾ അടക്കമുള്ള മറ്റ് പണികളിലേക്ക് കടക്കേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിക്കേണ്ടതുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ കുറ്റകരമായിട്ടുള്ള അനാസ്ഥ കാണിക്കുകയാണ്. ബന്ധപ്പെട്ട മന്ത്രിയോട് ഈ കാര്യം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അദ്ദേഹം പറയുന്ന നടപ്പാകും നടപ്പാകും എന്ന്.
ഉണ്ടായ സാഹചര്യം ഇവിടെയുള്ള മുട്ടം പഞ്ചായത്തിലുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയാവുന്ന കാര്യം നമുക്കറിയാം. ഇതിൻ്റെ ആരംഭ ഘട്ടത്തിൽ പഞ്ചായത്തും സ്ഥല MLA-യുമായ ജോസഫ് സാറുമായി വളരെയേറെ ചർച്ചകൾ നടന്നു. ആ ചർച്ചയിലൊന്നും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അവസാനം ഒരു തീരുമാനമെടുത്തത് മൂന്ന് ഭാഗമായി പരിപാടി ആരംഭിക്കുക എന്നുള്ളതാണ്. എന്തെല്ലാം വിഷയങ്ങളുണ്ടാകും, ആരെല്ലാം തടയാൻ വരും എന്നുള്ള ഒരു കാര്യം അറിയുന്നതിന് വേണ്ടിയിട്ട് തോട്ടുകയിൽ നിന്നും തെള്ളാവേൽ വരെ പരിപാടി ആരംഭിക്കുന്നു.
അധ്യക്ഷൻ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ KT Augustine, നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത Idukki ജില്ലാ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് ജേക്കബ് സാറ്, സംസ്ഥാന കമ്മിറ്റി അംഗം പീരുവണ്ണൻ, നമ്മുടെ ആരോഗ്യ മുട്ടം ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Mercy Devasya, Thodupuzha block പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗ്ലോറി പൗലോസ്, സ്നേഹമുള്ള പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളെ, സ്നേഹമുള്ള നാട്ടുകാരെ, Kerala Congress party ഇങ്ങനെയൊരു സമരപരിപാടിയിലേക്ക് പോകേണ്ടി വന്നത് ഈ മുട്ടത്ത് തോട്ടിങ്ങര തൊട്ട് ചള്ളാവയൽ വരെയുള്ള ഭാഗത്തൂടി യാത്ര ചെയ്യുന്നവർക്കറിയാം, ഇന്ന് ഇവിടെയുള്ള ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇതിൻ്റെ ഈ ആരംഭം കുറിക്കുമ്പോൾ, ഞാൻ പ്രസിഡന്റായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഇതിന് തുടക്കം കുറിക്കുമ്പോൾ 3-4 തവണ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചുള്ള കമ്മിറ്റികൾ കൂടിയപ്പോൾ ഈ നാട്ടിൻ്റെ വിഷമതകളെ കുറിച്ച് അവരെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഒരു കാരണവശാലും കരിങ്കുന്നം കുടിവെള്ള പദ്ധതിക്കുണ്ടായ അനുഭവങ്ങൾ ഇവിടുത്തെ മുട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ ആളുകൾ അനുഭവിച്ചത് ഇനിയും തുടർന്നു കൊണ്ട് പോകരുത് എന്ന് ആവശ്യപ്പെട്ടെങ്കിൽ പോലും അത് ഇനി മേലാൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു വാക്ക് വാട്ടർ അതോറിറ്റി, കോട്ടയം വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായി. എങ്കിൽ അന്നും ഇവിടെ
ചെയ്ത ജില്ലാ പ്രസിഡന്റ് ഏറ്റവും പ്രിയങ്കരനായ ജേക്കബ് സാർ
വളരെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതായത് കരിങ്കുന്നം കുടിവെള്ള പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒത്തിരി ദുരിതങ്ങൾ അനുഭവിച്ചവരാണ്. അപ്പോൾ അതെല്ലാം അവരുടെ മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ട് അവരെല്ലാവരും അതിനൊരു തടസ്സം നിൽക്കുക.
അതിനു മുമ്പ് ഇവിടെയുള്ള ഒരാളെ ആയിരുന്നു ഏൽപ്പിച്ചിരുന്ന. അവരോട് പറഞ്ഞ സമയത്ത് ഒന്ന് നനയ്ക്കും. ഇതല്ലാതെ ഇപ്പോൾ ഈ വേനൽ കടുത്തിരുന്നപ്പോൾ ഒരു മനുഷ്യനും മുട്ടം തൊട്ട് ചെള്ളാവേൽ വരെ യാത്ര ചെയ്യുവാൻ സാധ്യമല്ല. ഇനി തൊട്ടടുത്ത ദിവസം മഴ ശക്തമാകുകയാണ്. സ്കൂളുകൾ തുറന്നിരിക്കുന്നു. ഒരു കുട്ടികൾക്ക് നടന്നു പോകാൻ പോയിട്ടൊരു വാഹനത്തിൽ പോലും പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ചെള്ളാവേൽ വരെ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം. ഇത് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ ധർണ ഇവിടെ.
ജേക്കബ് സാറ്, മുട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shrimati Mercy Devasya, block panchayat വികസനകാര്യ standing committee chairperson Shrimati Glory Paulose, Kerala Congress പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ KA Pareed Kanappuram, youth ഫ്രണ്ടിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സന്തു കാടങ്കാവിൽ, നേതാക്കന്മാരായ ശ്രീ രഞ്ജിത്ത്, ശ്രീ ജോബി, സ്വാഗതം പറഞ്ഞ ശ്രീ ഈസ, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ സീനിയർ നേതാവായ ബേബി ചൂരപ്പൊയ്ക, ഈ പൈപ്പിടിയിലുമായി ബന്ധപ്പെട്ട ഇതിനു മുമ്പ് നടന്ന ചർച്ചകളിലും അതുപോലെ തന്നെ ഇതുമായി ഉണ്ടാകാൻ പോകുന്ന ബുദ്ധി